Kunnamkulam Ittymaani ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവാവ് മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ കേസെടുത്തു. മരിച്ച ഇല്യാസിന്റെ സഹോദരൻ നൽകിയ പരാതിയിലാണ് കുന്നംകുളം പോലീസ് കേസെടുത്തത്. വെള്ളറക്കാട് ചിറമനേങ്ങാട് സ്വദേശി പൊള്ളൻതറയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഇല്യാസാണ് മരിച്ചത്. ഡോക്ടറുടെ ചികിത്സാ പിഴവിനെ തുടർന്നാണ് മരണമെന്ന് എഫ്ഐആറിൽ പറയുന്നു. തുടർന്ന് സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആശുപത്രിക്കെതിരെ കേസെടുത്തു. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ വേണമെന്ന ബന്ധുക്കളുടെ ആവശ്യത്തെ തുടർന്ന് കുന്നംകുളം തഹസീൽദാരുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയത്. വ്യാഴാഴ്ചയാണ് ഹെർണിയ അസുഖത്തെ തുടർന്ന് ഇല്യാസ് കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ഡോക്ടറെ കാണാനെത്തിയത്. ഡോക്ടർ തുടർന്ന് ഓപ്പറേഷൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഓപ്പറേഷനിടെ യുവാവ് മരിച്ചതായി ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു. ഓപ്പറേഷനിടെ ശ്വാസമെടുക്കാനുണ്ടായ ബുദ്ധിമുട്ടാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ അനസ്തേഷ്യ നൽകിയതിലുള്ള അപാകതയാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർമാർ പറഞ്ഞെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് ബന്ധുക്കളും ആശുപത്രി അധികൃതരുമായി തർക്കമുണ്ടായി. T C V News, Kunnamkulam.